ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ടെസ്റ്റിലും india വിജയമുറപ്പിച്ചു. മത്സരത്തിന് മൂന്നാം ദിവസം പുരോഗമിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ താരങ്ങളുടെ സർവാധിപത്യം കാണുകയായിരുന്നു. അതിനുശേഷം 64 റൺസിനും ഇന്നിങ്സിന് india വിജയം സ്വന്തമാക്കുകയും ചെയ്തു. 5 ടെസ്റ്റുകളുടെ പരമ്പര 4-1-നാണ് india തകർത്തെറിഞ്ഞത്. ഇംഗ്ലണ്ടിന്റെ ശക്തമായ താരനിരയെ യുവനിരയുമായാണ് india പൂട്ടിക്കെട്ടിയതെന്നാണ് ഈ പരമ്പരയെ ശ്രദ്ധേയമാക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ പേരുകേട്ട ബാറ്റിംഗ് നിരയെ bazball ശൈലി ഇന്ത്യയിൽ വിലപ്പോകില്ലെന്ന് എടുത്തു പറയേണ്ടി വരും. അഞ്ചാം ടെസ്റ്റിന്റെ മൂന്നാം ദിനം ഇംഗ്ലണ്ട് സീനിയർ താരം ജോണി ബെയർസ്റ്റോയും ഇന്ത്യയുടെ യുവതാരങ്ങളായ ശുബ്മാൻ ഗില്ലും സർഫറാസ് ഖാനും തമ്മിൽ വാക്പോരാട്ടം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇന്ത്യൻ താരങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ച സർഫറാസിന് വയർ നിറയെ വാങ്ങിയാണ് മടങ്ങിയതെന്ന് പറയാം. ഇതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ജെയിംസ് ആൻഡേഴ്സന്റെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് നീ എന്താണ് പറഞ്ഞതെന്ന് ബെയ്സ്ട്രോയോട് shubhman gill ചോദിച്ചു. വിരമിക്കൂ എന്നാണ് പറഞ്ഞതെന്ന് ഗില്ല് പറഞ്ഞു. അവൻ നിന്നെ പുറത്താക്കിയതല്ലേ എന്നായി ബെയ്സ്റ്റോയുടെ മറുപടി. അതുകൊണ്ട് സെഞ്ചുറിക്ക് ശേഷമല്ലേ അവൻ എന്റെ വിക്കറ്റ് നേടാനായത്, നീ എത്ര സെഞ്ചുറി നേടി എന്ന് ബെയ്സ്ട്രോയോട് ഗില്ല് ചോദിച്ചു. നീ എത്ര നേടിയെന്ന് ബെയ്സ്റ്റോ തിരിച്ചു ചോദിച്ചു. ഇതിനിടെയാണ് സർഫറാസ് ഖാൻ ഈ സംഭാഷണത്തിലേക്ക് എത്തുന്നത്. അവനോട് മിണ്ടാതിരിക്കാൻ പറ, അവൻ ഇപ്പോഴാണ് കുറച്ച് റൺസ് നേടുന്നത് എന്നാണ് സർഫറാസ് ബെയ്സ്ട്രോയെ പരിഹസിച്ചത്. ഇന്ത്യയുടെ യുവതാരങ്ങളെ അനാവശ്യമായി പ്രകോപിപ്പിച്ച് ബെയ്സ്റ്റോ യുവതാരങ്ങൾ പഞ്ഞിക്കിട്ടെന്ന് തന്നെ പറയാം. വെടിക്കെട്ട് ബാറ്റ്സ്മാനായ ജോണി ബെയ്സ്റ്റോ ഇന്ത്യയിൽ വലിയ അനുഭവ സമ്പത്തുള്ള താരങ്ങളിൽ ഒരാളാണ്. എന്നാൽ ഇതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ ബെയ്സ്റ്റോയ്ക്ക് സാധിച്ചില്ല. അഞ്ചാം ടെസ്റ്റിലും താരം നിരാശപ്പെടുത്തി. ആദ്യ ഇന്നിംഗ്സിൽ 18 പന്ത് നേരിട്ട് 2 വീതം ഫോറും സിക്സും പറത്തിയ ബെയ്സ്റ്റോ 29 റൺസ് നേടി പുറത്തായി. കുൽദീപ് ബെയ്സ്റ്റോയെ ധ്രുവ് ജുറലിന്റെ കൈകളിൽ എത്തിക്കുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിലും അമിതാവേശം തന്നെയാണ് ബെയ്സ്റ്റോയെ ശ്രമിച്ചത്. 31 പന്ത് നേരിട്ട ബെയ്സ്റ്റോ 39 റൺസ് നേടി. ഇത്തവണ 3 വീതം സിക്സും ഫോറും പറത്തിയ താരത്തെ കുൽദീപ് യാദവ് എൽബിയിൽ കൊടുക്കുകയായിരുന്നു. അതിവേഗം റൺസ് ഉയർത്താനുള്ള ബെയ്സ്റ്റോയുടെ ശ്രമം വലിയ രീതിയിൽ ഫലം കണ്ടില്ലെന്ന് പറയാം. ഇംഗ്ലണ്ട് ടീമിലെ മിക്കവരും അക്രമശൈലിയിൽ കളിക്കാനുള്ള താരങ്ങളായിരുന്നു. ആ ശൈലി തന്നെയാണ് ഇന്ത്യയിൽ ഫ്ലോപ്പായി മാറിയത്. india പിച്ചിന് സ്പിൻ അനുകൂലമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കറങ്ങിത്തിരിയുന്ന പിച്ചിൽ കരുത്തോടുകൂടെ ബാറ്റ് ചെയ്യാതെ ആക്രമണത്തിന് മാത്രം ഊന്നിയതാണ് ഇംഗ്ലണ്ടിന്റെ തകർച്ചയ്ക്ക് കാരണം. ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സിന്റെ മോശം ഫോമും ഇംഗ്ലണ്ടിനെ പിന്നോട്ട് വലിച്ചു. joe root മുന്നിൽ നിന്ന് നയിക്കുമെന്ന് വിചാരിച്ചെങ്കിലും സ്ഥിരതയില്ലാത്ത പ്രകടനം താരത്തെ പിന്നോക്കാക്കി. ഇംഗ്ലണ്ടിന്റെ സ്പിൻ ബൗളിംഗ് നിര അനുഭവസമ്പത്ത് കുറഞ്ഞവരാണ്. ഇതും വലിയ തിരിച്ചടിയായി. ഇന്ത്യയുടെ യുവതാരങ്ങളെല്ലാം മികവ് കാട്ടി. ധ്രുവ് ജുറൽ, സർഫറാസ് ഖാൻ, ദേവദത്ത് പടിക്കൽ, ആകാശ് ദീപ് എന്നിവരെല്ലാം പരമ്പരയിൽ അരങ്ങേറി കസറിയവരാണ്. എന്നാൽ ഇതേ മികവ് ഇംഗ്ലണ്ടിന്റെ യുവതാരങ്ങൾക്ക് കാണിക്കാനാവാത്തതിൽ ഇംഗ്ലണ്ടിനെ വലിയ രീതിയിൽ പിന്നോട്ട് വലിച്ചു.